തൃശ്ശൂരിൽ നടന്നത് ബിജെപി കോൺഗ്രസ് ഡീലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ലഭിച്ച വോട്ടുകളിൽ നിന്ന് 1 ലക്ഷത്തിലധികം വോട്ടുകളാണ് കാണാതെ പോയത്. ആ വോട്ടുകൾ കൃത്യമായി ബിജെപിയിലേക്ക് എത്തുകയും ചെയ്തു, മന്ത്രി രാജൻ പറഞ്ഞു.
558 വോട്ട് കിട്ടിയ കോൺഗ്രസ് 37,796 വോട്ടിലേക്ക് ചുരുങ്ങി. അങ്ങനെ പറഞ്ഞാൽ 15,000 വോട്ട് കോൺഗ്രസിൻ്റെ കാണാനില്ല. ബിജെപിയുടെ ഭൂരിപക്ഷവും അത് തന്നെയാണ്. ഞാൻ ഓരോ മണ്ഡലത്തിലെടുത്ത് പറയല്ല, അത് ഒല്ലൂരിൽ പരിശോധിച്ചാലും മണലൂരിൽ പരിശോധിച്ചാലും ഒക്കെ യുഡിഎഫിൻ്റെ വോട്ടുകൾ അതിഭീകരമായി നഷ്ടപ്പെടുന്ന, കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടുകൾ നഷ്ടപ്പെടുന്ന സ്ഥിതിവിശേഷം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? കഴിഞ്ഞ തവണ വിജയിക്കുമ്പോൾ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയോജക മണ്ഡലങ്ങളിലും UDF ആണ് ഒന്നാം സ്ഥാനത്തുണ്ടായത്. 7 നിയോജക മണ്ഡലത്തിലും UDF ആണ് ഒന്നാം സ്ഥാനത്തുണ്ടായത്. ഇപ്പോൾ ഫലമേതാണ്ട് അവസാനിക്കുമ്പോൾ 5 നിയോജക മണ്ഡലത്തിൽ ദയനീയമായി കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകാനുണ്ടായ കാരണം എന്താണ്? ആത്മപരിശോധന നടത്തണം. ഒറ്റ സംശയം മാത്രമേ നമുക്കുള്ളൂ. ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥിയും കോൺഗ്രസിൻ്റെ സമുന്നതനായിട്ടുള്ള നേതാവുമായ കെ മുരളീധരൻ അറിഞ്ഞാണോ അറിയാതെയാണോ ഈ ഡീല് നടന്നിട്ടുള്ളത് എന്ന് ആത്മപരിശോധനയ്ക്ക് ബന്ധപ്പെട്ട ആളുകൾ വിധേയമാക്കണം.